ഞങ്ങൾ അജ്മീർ ദർഗയ്ക്ക് പോയപ്പോഴേ കവാടത്തിനവിടെ ഏത് ഉഗാണ്ടിയിലാ റബ്ബേത്.
പലരും പേടിച്ചിട്ടുണ്ടാവും കേട്ടോ.
അത് മാറി മാറി, അത് മാറി, അത് മാറി.
പിടിച്ചോ പിടിച്ചോ.
ജയ്പൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടുള്ളത്. ഇനി അടുത്ത യാത്ര അജ്മീർ. ട്രെയിൻ എപ്പോഴാണ് അറിയില്ല. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളുള്ളത്. അജ്മീർക്കുള്ള ട്രെയിനിലുള്ളത്. ഓ ഭയങ്കര തണുപ്പാടോ, തണുപ്പ് തണുപ്പ്. അങ്ങനെ അജ്മീറിൽ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി കൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പതിനെ കൊണ്ടാണ് നമ്മൾ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടത്. കുറെ കാലം അജ്മീർക്ക് പോകണമെന്ന് പറഞ്ഞു. എന്താണ് അവിടെ നടക്കണമെന്ന് ഓരോരുത്തർ പോയി വന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. എന്താ പോയോക്കട്ടെ അജ്മീർ ദർഗ, അതിന്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഏതായാലും നാളെ കാണാം.
അജ്മീരിൽ പോകണമൊരു നാൾ, അതബോടെ കഴിയണമൊരു നാൾ.
സുബൈർ, ഓ നല്ല തണുപ്പാണേ. ശരിക്കും ഗ്ലൗസ് ഒക്കെ വേണം, എന്നാ പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമ്മൾ ആദ്യത്തെ പരിപാടി എന്താ പറയുക, റൂം, നല്ല റൂം കിട്ടണം. ചീപ്പ് റേറ്റ് റൂം കിട്ടുമെന്ന് പറഞ്ഞിനി ഒന്ന് അന്വേഷിച്ച് നോക്കണം.
എക്സിറ്റ് എവിടെ നോക്കിയാ
നമുക്ക് ഇനി എക്സിറ്റ് കിട്ടണം. എക്സിറ്റ് കിട്ടിയിട്ട് വേണം റൂം എടുക്കാൻ. അത്യാവശ്യം വൃത്തിയുള്ളൊരു ഏരിയ ഇട്ടത്. പൊന്നാരെ യൂസ് ചെയ്യാം. എക്സിറ്റ് ഇങ്ങോട്ടാണ്.
ഇന്ന് വരികയാണ് ഇങ്ങോട്ട്.
അതല്ല എക്സിറ്റ് ചിഹ്നം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തണേ.
അതന്നെ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഈ ബൈ സ്വീകരിക്കാം. Exit
exit ഇതറേ by, exit ഇതറേ.
exit by exit exit ഇതറ എക്സിറ്റ്. ഓ
അജോ അജോ
ആ വണ്ടിമ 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 കയറി വണ്ടിമ കയറി വണ്ടിമ കയറി. ഉണ്ടെല്ലാം നോക്കാം. ഒരു മെഷീനായിട്ട് മൂപ്പര് ഇറങ്ങി പോണോക്കിയാ.
മൂപ്പരെന്താണ്, മൂപ്പരൊപ്പം വന്നോലാണ്. സാധനങ്ങൾ വെച്ചെടുക്കാന്.
ഇവലെ കയറ്റാൻ പോണേ.
ആ സാധനങ്ങൾ വെച്ചെടുക്കാൻ, അത് വെച്ചെടുക്കാൻ.
ഓല് പോണില്ല. ഏ ഇജി പോയി കൊടുക്കാം. അങ്ങോട്ട് പോകും, അത് പോകും, അത് പോകും.
മുകൂല
ഏ ചലോ ചലോ ചലോ. അത് മാറി മാറി, അത് മാറി, അത് മാറി.
പിടിച്ചോ പിടിച്ചോ.
പെണ്ണ് കണ്ടായി നമുക്ക്.
ഇറങ്ങാറിയോ? യൂസ് ലഗേജ് വിട്ടു ആദ്യം.
അയാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇതിന് അങ്ങോട്ട് പോയി എത്ര പണിയൊക്കെ.
There is the exit ഇതാ. വാ വാ വാ. ആ എക്സിറ്റ് കിട്ടി. എത്ര കട്ട നമ്മൾ വിരിച്ചിക്കണേ. കട്ട വിരിച്ചൊരു മുതലാളി, കട്ട വിരിച്ചൊരു മുതലാളി. ഇനിയിപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ചാല് പുറത്തേക്ക് കണ്ടിറങ്ങിയാല് ദർഗ ദർഗ ഓട്ടോ ഓട്ടോ അതോ ഇത് ആനെ തോട്ടിയാന്ന് പറഞ്ഞോണ്ട് ഓരോരുത്തർ വരും. അത് വലിയൊരു ചോറുള്ള പരിപാടിയാണ്. ഏത് റൂം അന്വേഷിക്കാം.
ഹായ്.
रिक्शा वाला है, हम कहाँ छोड़ना है बताओ भले।
दरगाह के नजदीक में होटल हो ना?
होटल हो ना भाई।
होटल फैमिली।
Like comment.
എല്ലാ ഹോട്ടലും ആജാ ഭായ് ആജാ ഭായ് ആജാ ഭായ് ഒക്കെ പോരാ. മിക്കവാറും 2 മാസം കൊണ്ട് ഞാൻ ഹിന്ദി പഠിച്ചു. അജ്മീറിലുണ്ട് ഈ സാധനം.
अजमेर
നോൺ വെജ് ആക്കാം. അപ്പൊ കഴിച്ചു പോയാലോ?
कहाँ जाना?
नहीं चाहिए, नहीं चाहिए, मेरा दोस्त इधर है।
कहाँ जाने का बेटा?
वो मैं इधर है, इधर रूम, मेरा रूम उधर है।
हाँ, दरगाह पे हम छोड़ देगा।
ओ ए, तू चलो, नहीं नहीं नहीं। വലിയൊരു കട്ടക്കാലല്ലത്. നമ്മൾ ദർഗയ്ക്കുള്ള റോട്ടുമ്പോൾ മുട്ടാൻ പോണത്. ഇനി അവിടെ എവിടെ ഫുഡ് ഉണ്ടെങ്കിൽ നല്ല ഫുഡാന്ന് കണ്ടാൽ നമുക്ക് കഴിക്കാം.
പ്രോത്സാഹനം കൊടുക്കാറല്ലോ.
പ്രോത്സാഹനമല്ല, ദർഗയിൽ എന്താണ് എന്തൊക്കെ നടക്കണമെന്ന് നോക്കാനാണ്, അല്ല വേറെ ഒന്നുമല്ല. അജ്മീറിലെ ഒരു ഹോട്ടലിൽ കയറിയാണ് ഞങ്ങൾ. ബട്ടർ ചിക്കനും തന്തൂർ റൊട്ടാണ് പറഞ്ഞത്.
മസാല ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ഭക്ഷണം അതായിരിക്കും. ബട്ടർ ചിക്കൻ ഒരു ഫുള്ളില്ല, അത് നമുക്ക് തികയില്ലട്ടോ.
ടേസ്റ്റിൽ നല്ല എരിവുണ്ട്.
നമ്മളെ നാട്ടിലത്തെ അത്ര ഇല്ലത്.
നമ്മളെ
അതിൻ്റെ കൂടെ ബട്ടർ റൊട്ടി മുട്ടയുണ്ട്. ഒന്ന് തിന്നു നോക്കട്ടെ.
നല്ല എരിവുണ്ട്.
എരു അല്ലത്, ആ എരും ചുണ്ട് പൊട്ടലും. ഓ, ഒന്ന് ഇടങ്ങാറാവും. അടിപൊളി ഭക്ഷണം. ഓ, കുറച്ച് എരുണ്ടെങ്കിൽ എന്താ. ഇനി റൂം നോക്കണം. നമ്മള് ഭക്ഷണം കഴിച്ച സ്ഥലം. ഇവിടൊക്കെ അങ്ങനെയല്ലേ, ഓട്ടോറിക്ഷക്കാരെ വരും. ഒരു റൂമിന് 10 റുപ്യ അല്ലേ ഒരാൾക്കോ?
ആ, ഒരാൾക്ക് ഒരു റൂം കാണിച്ചു തരാന് ഒരാൾക്ക് 10.
എങ്ങനെ?
കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആർക്ക്? ഇവിടുത്തെ ലോക്കൽസിനല്ലേ?
നമ്മക്ക് ഒരാൾക്ക് 10, അങ്ങനെ അഞ്ചാളുണ്ട്. നമ്മ 50 റുപ്യ കൊടുക്കണം.
50 റുപ്യ ഒരു റൂമിൻ്റെ ഇതിന്.
വണ്ടിക്ക് വണ്ടിക്ക് കാണിച്ചു കൊടുത്തില്ലേ?
കാണിച്ചുതരാം. പെരുങ്കത്തിയാണ് അജ്മീർ അങ്ങാടിയിൽ റൂമിനും വേണ്ടി തേരാ പാര. എത്ര കസ്റ്റമറാണോ. Wait bye, this is chapati കട. ഏത് ഉഗാണ്ടിയിലാ റബ്ബേത്.
എങ്ങട്ടാ പകല് പകല് പേടിച്ചിട്ടുണ്ടാവും കേട്ടോ.
അതിൽ ഇതിലൂടെ കൊണ്ടുപോയപ്പോളേ എന്നെ കൊല്ലാൻ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അല്ലാ, സെന്ററിലൊക്കെ ഒരു കമ്പി ഉണ്ടല്ലോ. ഇതിനുള്ളിലൊക്കെ ഹോട്ടലുണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഹോട്ടല്.
എന്തായാലും ഈ പോക്ക് നേക്കായി തേരാ പാരാ. അയ്യവ അല്ലാ, നായി നേരെ തിരുന്നേ നേരെ.
ഓൻ്റെ ആളാണ്, ഓൻ എറണാളാണ്. നമ്മളൊരു അരമണിക്കൂർ ലേറ്റ് ആയാൽ മതി, ബീച്ച് പേടിച്ചു.
10 ബജ. അല്ലോ, രണ്ട് കാനുള്ള നായടാ അതിനെ പൊള്ളേ.
കയ്യായി അന്ന് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ തന്നെ
അതിനെ പിണക്കാൻ പറ്റൂല കേട്ടോ, അതിനെ പിണക്കാൻ പറ്റൂല, അത് കടുപ്പിച്ച് കൊണ്ടുകണ്ട്.
റൂമിൽ പോവാ.
സൊമാറ്റോ.
ഇത് നടക്കണല്ലോ മോനെ. ഓരോ ഓട്ടോ ഇല്ലാന്ന് പറഞ്ഞു ചെയ്ത്
നായേ ഞങ്ങളെ കടിക്കല്ലേ. ഇത് നല്ലൊരു വൈബാട്ടോ. ഇവിടെ എന്തൊക്കെയാ കച്ചവടം ഉണ്ടല്ലോ.
എന്ത് കച്ചവടമാണ്?
അല്ലാ, പശു ഒക്കെയാ തിന്നണേ, അയിന്ന് തിന്നണേ. എങ്ങനെയാ തിന്ന റബ്ബേ? പച്ചക്കറിയോ? രാത്രി 10 മണിക്ക് പച്ചക്കറി കച്ചവടം. കയ്യാണോ?
अरे मेरे सर की कसम मत खाओ यार।
നാരങ്ങ. ഹേ, ഓ, ഈ റൂം പറ്റും തോന്നണേ ചേട്ടാ നമുക്ക്.
വളരെ കുറവാണ്.
ഈ പോക്ക് കണ്ടിട്ട് ഈ റൂം നമുക്ക് പിടിക്കൂല. റൂം ഇതാണ് റൂം. ഇതിലൊരു മൂന്നാക്ക് എടുക്കാം, ഇത് മൂന്നാക്ക് എടുക്കാം.
ബാത്റൂമൊക്കെ ടീച്ചറുടെ
ബാത്റൂം ഓക്കെ.
ഞങ്ങളെന്തായാലും ഇതിനുള്ളില് റൂമുണ്ടോ? എന്താ പറയാ,
എന്തത് നായി നേരങ്ങനെ
ഇത് വേണ്ട, ചെറിയ
എന്നാ പെണ്ണുവേ,
ബാത്റൂം ഉണ്ടോ?
മാറ മാറ. നമ്മൾ രണ്ടാമത്തെ റൂം നോക്കട്ടെ.
बाथरूम उसका यूज कर लेना, बढ़िया है।
ഇതിന്റെ ബാത്റൂം നടക്കൂല. ഇതിന്റെ ബാത്റൂം നടക്കൂല.
उसमें गीजर वीजर लगा हुआ है।
ഇത് എത്ര രൂപ?
ബാത്റൂം വരാ.
അതല്ലേ പോരാത്തുള്ളൂ. അണ്ടർന്നല്ലേ അതാ അവിടെ ഇവിടെ.
പൈസ ഒന്ന് കുറക്കാൻ പറയും, സുഖമില്ലാറ്.
ബാത്റൂം ഈ ബാത്റൂം വരാ.
ആ പൈസ ഒക്കെ തന്നെ കിട്ടുമോ?
നോക്കണ്ട, നമ്മള് കമ്മിയാക്കാൻ പറയാ.
എന്ത്
അലിഞ്ഞു തിരിഞ്ഞ് നടന്നാൽ ഇതിലേറെ ലോക്കലേക്കാണ് കിട്ടാം.
ये तो है खाली।
എന്താ ചോദിച്ചോക്ക, വെറുതെ ചോദിച്ചോക്ക്.
കുഴപ്പമില്ല. ഒന്നാമത്തെ ബാത്റൂം അടിപൊളിയാണ്.
അത് സൂപ്പറാ, പുതിയ ബാത്റൂം.
ആ ഓ ബാത്റൂം അച്ഛാ, ഓ ബാത്റൂം
അത്
तो वो यूज कर लेना, आप तो लड़के लड़के हो, एक वो यूज कर लेना बाथरूम रूम का।
ആ ഇല്ലെന്ന് അവൻ പറഞ്ഞേ.
ഇത് മതിയാറേ, എത്ര പൈസ ചോദിച്ചോക്ക്.
चार्ज कितना आएगा पैसा?
अरे एक जने का 300 लेते हैं वन पर्सन का। पूछो तो सही ऑटो वालों के साथ जा जाके पता पड़ेगा आपको। मैंने आपको कमीशन वाला काम नहीं करा है। ऑटो वाला आप कहीं रूम लोगे ना, हिंदी समझ में आ रही है आपको? वो ऑटो वाले से लोगे ना, वो कमीशन का काम है पूरा। वो लेके जाएगा आपको 1000-1500 का एक रूम दिलाएगा, उसमें कमीशन मिलेगा।
मालूम है, वो मालूम है, इसलिए मैं उसको पूछा,
हमारा सीधा काम है वो। तो क्या बच्चे हमारे से खाना वाना हम देते हैं, उन खाना लेते हैं ना उनसे, और उनका भी कोई मेहमान आता है तो हमारे पास ही रुकता है।
യൂസ് ഇതിർത്തോ ഇതിർത്തോ
इसको पूछा है कमीशन नहीं
वैसा वाला काम नहीं है हमारा, कमीशन
ഇതിർത്തോ. എത്ര ലാസ്റ്റ് 500-ഓ?
800 റുപ്യ. 800.
ടോട്ടൽ രണ്ട് റൂം.
ആ.
ആ ചലോ ചലോ ടീക്ക്. ഈ രണ്ട് റൂമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതിൽ ബാത്റൂം ഓക്കെയാണ്. മറ്റേത് ബാത്റൂം വിത്രി ഇല്ല, വിത്രി വിത്രി. ഒരു റൂം 400 റുപ്യക്ക് ലാഭം തന്നെ. ലാഭമെന്ന് അവരോട് പറയണ്ട, ലാഭമെന്ന് പറഞ്ഞാൽ ഓല് ചിലപ്പോൾ ചാമ്പിക്കോളും.
आप बोलोगे बेड तो बेड लगा
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ദർഗ ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. എല്ലാവരും റൂമിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് പോയപ്പം ഏകദേശം നമ്മൾ റൂമിൻ്റെ അവിടുന്ന് 200 മീറ്റർ അകല, 100, 150, 200 ഈ ഇത്ര ഒരു അകലാണ് ഈ ദർഗ കിടക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങ് പോവാണ്. ചെറിയൊരു വഴിയാണ്. ഒരു രണ്ട് വണ്ടിയൊക്കെ വന്നാൽ സ്വാഭാവികം ബ്ലോക്കാവും, നല്ല ബ്ലോക്കൊക്കെ. രണ്ട് സൈഡിലും കച്ചവടങ്ങളെ കൊണ്ട് തല്ലാണ്. ഏതെല്ലാ രീതിയിലുള്ള കച്ചവടമാണോ ഡൽഹിയിലത്തെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഏകദേശം ഞങ്ങൾ നടന്ന് നടന്ന് ദർഗൻ്റെ അവിടെ എത്താനായിട്ടോ. ദർഗാ കവാടത്തിൻ്റെ മുമ്പിൽ നമ്മൾ എത്തിയിട്ടോ. ഒരുപാട് ആളുകൾ, കവാടത്തിൻ്റെ ഗിൽസിന് പച്ച പെയിൻ്റൊക്കെ അടിച്ചിരിക്കണ്. ഒരുപാട് ആളുകൾ, പല ജാതി ആളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരു കുറേ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം പറയാന്ന് വെച്ചാൽ എനിക്കങ്ങോട്ട് ഒന്നോട് മനസ്സിലാണ് ഇതിൻ്റെ കൊണ്ടാണ്ട് കയറിയപ്പോഴേ പല കാലുഞ്ഞ ആളുകളും പല ആളുകളും കൂടെ വന്നാണ്ട് എന്തൊക്കെ കാട്ടുന്നുണ്ട്. ശരിക്കും ഈ ഒരു കവാടത്തിനെ നമുക്ക് പറയാൻ പറ്റിയൊരു പേരുണ്ട്, ചൂഷണ കവാടം എന്നാണ് ഞാനിതിനെ ശരിക്കും വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എനിക്ക് വേറെ താല്പര്യം അതിലെ.
ചൂഷണ കവാടം. അത്ര നല്ല രീതിയിൽ നിന്നുകാണ്ട് ആളുകളെ ചൂഷണം ചെയ്ത് പറ്റിച്ചാണ് സംഭവം. ഞങ്ങൾ അജ്മീർ ദർഗയ്ക്ക് പോയപ്പോഴേ കവാടത്തിൻ്റെ അവിടുന്ന് വീഡിയോ എടുക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. അപ്പം അവിടുത്തെ ഒരു വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ അങ്ങോട്ട് കയറിയാൽ ആ കവാടത്തിലൂടെ കയറി കഴിഞ്ഞാൽ, നമ്മൾ ചെരുപ്പ് ഊരിട്ട് കയറി കഴിഞ്ഞാൽ ഒരു 30 മീറ്ററാണ് പോയ ഇടം വലം രണ്ട് ചെമ്പുണ്ടാവും. അജ്മീർ ചെമ്പ് എന്നാണ് ആനെ, അജ്മീർ ചെമ്പ് ഇടം വലമുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ കുറേ ആൾക്കാർ ദർഗൻ്റെ മുന്നിൽ നിന്നാണ് ഓരോ പൂക്കളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പല വിശ്വാസങ്ങൾ, പല ആചാരങ്ങൾ, പല വിശ്വാസങ്ങൾ, പല നാട്ടിലത്തെ പല ആചാരങ്ങൾ, അങ്ങനെ പലതും അവിടെ നടക്കുന്നുണ്ട്. ഖബറിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുക, അവിടെ ആടി ഉലയുക, അങ്ങനെ പല ഇസ്ലാമിനെ സംബന്ധിച്ച് സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടിച്ച സൃഷ്ടിനാഥനെ മാത്രമാണ്, ആ അള്ളാനെ മാത്രമാണ് സുജൂദ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സുജൂദ് ചെയ്യാൻ അധികാരം കൊടുക്കുകയാണെങ്കിൽ ഭർത്താവിൻ്റെ മുമ്പിൽ ഭാര്യ അതിന് പോലും അവസരം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ച് സുജൂദ് ചെയ്യാന്നുള്ള സംഗതി ദർഗൻ്റെ മുമ്പിലൂടെ ഇവിടെ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ പാപമായിട്ടാണ് ഇസ്ലാം അതിനെ കണക്കാക്കുന്നത്. പല അനാചാരങ്ങളും നമുക്ക് ഇവിടെ വന്നാലാണ് സംഗതി മനസ്സിലാവും. ഞങ്ങളിത് കാണാനായിട്ട് വന്നതന്നെ. അപ്പോൾ ഇവിടെ അനാചാരങ്ങൾ നല്ല നടക്കുന്നുണ്ട്. കേരളത്തിൻ്റെ അത്ര ഇല്ലെങ്കിലും ഇവിടെ കുറച്ച് കൂടുതലാണ് സുജൂദ് കൂടുതൽ. എന്തൊക്കെ ചെയ്യാം, നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ ദർഗയിൽ നിന്ന് കൊണ്ട് പുറത്തിറങ്ങി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനൊക്കെ പോവുകയാണ്.